Hi guys, it's me Vishnu Monster. ഇന്ന് നമ്മൾ ഒരു ചെറിയ, ഞാനിപ്പോൾ ദേ ചുമ്മാ ഒന്ന് അടുക്കള വന്നതാണ് കേട്ടോ. അപ്പം ഞാനൊരു മീൻ കറി ഉണ്ടാക്കുന്നത് അമ്മ കണ്ടു. പക്ഷേ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോഴത്തേക്ക് എൻ്റെ അമ്മ പറഞ്ഞു, നീ ഇതിൻ്റെ ഒരു vlog എടുത്തിട്ട് പോകുമെന്ന് പറഞ്ഞു. നമുക്കതൊന്ന് കണ്ടാലോ?
മുരിങ്ങയ്ക്കായും കൂടെ ഇങ്ങനത്തെ
ഇതേ ചൂടക്കറിയാണ് ഗൈസ്. ഇതിൻ്റെ മെനൂസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ അതെൻ്റെ അമ്മയ്ക്കറിയാം. പറയൂ അമ്മേ.
ചൂടയും ഇതോ ചൂടയും മുരിങ്ങയ്ക്കായും കൂടെ.
ഏ ചൂടാ മുരിങ്ങ കേട്ടോ, ചൂടാ മുരിങ്ങ എല്ലാവരും കഴിക്കുന്നതായിരിക്കുമല്ലോ എപ്പോഴും.
ചൂടാ മുരിങ്ങയ്ക്ക, തക്കാളി, പച്ച
ഇതിൻ്റെ വേണമെങ്കിൽ മെനൂസ് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങളത് നോക്കി ഉണ്ടാക്കി നോക്കിക്കോളൂ.
പച്ചമുളക്, കരിയാപ്പല, പച്ചമുളക് കരിയാപ്പല, എന്നിട്ട് തേങ്ങായും മല്ലിയും മുളക് മഞ്ഞപ്പൊടി ചുവന്നുള്ളി എല്ലാം കൂടെ നല്ലോണം അരച്ച് അതിനകത്തൊഴിച്ച് ചൂടയും കൂടെ.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും എന്താ അമ്മയുടെ സൗണ്ട് മാത്രം കേൾക്കുന്നത്. അമ്മയ്ക്ക് ക്യാമറ ഫേസ് ചെയ്യാൻ പേടിയാണ് ഗൈസ്.
അതാണ് ചൂട മുരിങ്ങയ്ക്ക പച്ചക്കറി. ഇളക്കി ഇളക്കി അത് തിളച്ച് ചുവ തിളച്ചില്ല, അതുകൊണ്ട് ഇളക്കി വെക്കാം നമുക്ക്. നിങ്ങൾ വിചാരിക്കും ഇതെന്തിനോ കറിയാണ്, ഇങ്ങനെയൊക്കെ കറി വെക്കും.
നിങ്ങൾ പച്ചക്കറി കൂട്ടാത്ത ആരും ഇല്ലല്ലോ ഗൈസ്, നിങ്ങളെല്ലാവരും കൂട്ടുന്നവരല്ലേ. അപ്പോൾ ഗൈസ് നമ്മൾ കഴിക്കാൻ പോവാണ്. ഞാൻ നിങ്ങൾക്ക് ഞാൻ എടുത്ത് വെച്ചേക്കുന്ന ഫുഡ് കാണിക്കാം. നല്ല ഒന്നാം തരം Kappa
വിളമ്പി വെച്ചിരിക്കുക അച്ഛന്.
അച്ഛന് വേണ്ടി ഇപ്പോൾ വിളമ്പി വെച്ചേക്കാണ് ഗൈസ്, കേട്ടോ. അത് ലൈനിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് കഴിക്കാൻ നേരത്ത് കാണാം കേട്ടോ. ഞാൻ കഴിക്കുന്ന കാണിക്കാം നിങ്ങൾ. ഇതാണ് ഞാനെടുത്ത് വെച്ചേക്കുന്ന ചോറും ചീനി, ഇത് മോര്, ഇത് ചൂ ഇതാ ഇന്നലെ മേടിച്ച ഇതായിരുന്നു എന്തായിരുന്നു ആ ഇത് കടലിലെ മീൻ തന്നെയാണ്. ഇതാ നമ്മുടെ കുളത്തിൽ കിട്ടുന്ന ഇതിൻ്റെ ആ ഒരു പേര് ഞാൻ മറന്നു. ഒത്തിരി നാളാ മീൻ കൂട്ടിയിട്ട്. കല്ലേ മുട്ട എന്തുവാ പിന്നെന്തുവായിരുന്നു വരാൽ, ആ കടവരാലാണിത്. ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി കാണിച്ച ചൂടക്കറി ഉണ്ടോ? അപ്പം നമുക്ക് കഴിച്ചാലോ? കണ്ടോ, ഇത് പച്ചക്കറിയും അത് വരാലിൻ്റെ ചാറും. ഓക്കെ, നമുക്കിനി കഴിച്ചു തുടങ്ങാം. ഞാൻ കഴിക്കാൻ പോണം കേട്ടോ, കഴിക്കുന്ന വീഡിയോ ഒന്നും എനിക്ക് പറ്റത്തില്ല. കണ്ടോ? ഓക്കെ, കണ്ടാന്ന് തോന്നുന്നു. ഞാൻ ആ ബാക്ക് ക്യാമറ കൊണ്ട് കാണിക്കാം.